യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 17 വാക്യം 20. ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു നമുക്ക് ഓരോരുത്തർക്കായും പ്രാർത്ഥിച്ച വാക്കുകളാണിവ. ആദിയിങ്കൽ തന്നെ അവസാനവും അറിയുന്ന യേശുവിന് നാം ഈ സമയം ഭൂമിയിൽ ജീവിക്കുമെന്നും തന്നിൽ വിശ്വസിക്കുമെന്നും അറിയാമായിരുന്നു. തൻ്റെ വചനങ്ങൾ പ്രസംഗിക്കുക മാത്രമല്ല, തൻ്റെ ശിഷ്യർ അതെഴുതി വയ്ക്കുമെന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറവും അവരുടെ എഴുത്തുകൾ ലോകമെമ്പാടും പഠിപ്പിക്കുമെന്നും അത് കേട്ട് നാം ഉൾപ്പെടെ കോടാനുകോടി പേർ തന്നിൽ വിശ്വസിക്കുമെന്നും അറിയാമായിരുന്നു. ആ ഉറപ്പുള്ളതിനാലാണ് അവിടുന്ന് ഈ പ്രാർത്ഥന കഴിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്നും എന്താകുമെന്നും അറിയാതെയാണ് പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നത്. നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്. പലപ്പോഴും വ്യക്തമായ വാഗ്ദത്തമുള്ളപ്പോഴും അതെങ്ങനെയാണ് നിറവേറാൻ പോകുന്നത് എന്ന ധാരണ നമുക്കുണ്ടാകില്ല. കാണാത്ത കാര്യങ്ങളെ ഉള്ളതുപോലെ വിശ്വസിക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. മനസ്സിലാക്കാൻ പ്രയാസമാണെങ്കിലും ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുമെന്ന് വിശ്വസിച്ച് അതിനായി സ്തോത്രമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ചില സന്ദർഭങ്ങളിൽ ദൈവം നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളുടെ കൂടുതൽ വ്യക്തത വെളിപ്പെടുത്തി തരാനും അത് കാരണമാകും. തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വിശുദ്ധീകരണത്തിനായി. രണ്ട്, ഒന്നായി തീരാൻ അഥവാ ഐകമത്യപ്പെടാൻ. മൂന്ന്, തന്നോടുകൂടെ സ്വർഗത്തിൽ ഇരിക്കുവാൻ. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ആഗ്രഹം കൂടെയാണ് ഈ പ്രാർത്ഥനയിൽ കാണുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ ഉപദേശത്തിന് അനുസരണമുള്ളവരായി ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ വിശുദ്ധീകരണം സംഭവിക്കുന്നത്. അതിനാൽ നമുക്ക് ദൈവത്തോട് കൂട്ടായ്മയുണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ ദൈവജനത്തോടും കൂട്ടായ്മയുണ്ടാകണം. നമുക്കായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ വാസത്തിന് അങ്ങനെ ഒരുങ്ങുകയും ചെയ്യണം. നമുക്കും ഈ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറയുകയും ദിനം പ്രതി അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.